ഈ പറയുന്ന വീട്ടുകാരുടെ മുന്നിലും നാട്ടുകാരുടെ മുന്നിലും ഒരു റൂമും ഫ്ലാറ്റ് എടുത്ത് ഒരുമിച്ച് താമസിച്ച് എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഒരു കുഞ്ഞിലോട്ട് കിടക്കേണ്ട ആവശ്യം എന്താ? എന്താ എന്നെ തടഞ്ഞെന്താ പ്രശ്നം? അത് പറ്റൂലേ? ഒരു കുഞ്ഞ് ഉണ്ടായി കഴിഞ്ഞിട്ടിരുന്ന് കഥ പറയരുത്.
അല്ല, എനിക്ക്
അപ്പോൾ ഒരു കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ അതിനെ നോക്കാൻ ബുദ്ധിമുട്ട്. അപ്പോൾ ഈ പറഞ്ഞ സ്നേഹമില്ല, ഈ പറഞ്ഞ അറ്റാച്ച്മെന്റ് ഇല്ല, ഈ പറഞ്ഞ സമൂഹമില്ല, വീട്ടുകാരില്ല, ആരുമില്ല. എനിക്ക് എൻ്റെ കാര്യം, അവന് അവൻ്റെ കാര്യം, കുഞ്ഞ് പെരുവഴിയിൽ.
ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം വന്നത്. അതായത് വനിതാ കമ്മീഷൻ്റെ അദാലത്ത് കൊച്ചിയിൽ വെച്ച് നടന്നിരുന്നു. അപ്പോൾ അദാലത്തിന്റെ ഫൈൻഡിങ്സ് അധ്യക്ഷ പറഞ്ഞത് ലിവിങ് ടുഗദർ കപ്പിൾസിലെ കുട്ടികളെ ചൊല്ലിയുള്ള തർക്കങ്ങൾ കൂടുന്നു എന്നാണ് കണ്ടെത്തൽ. അതൊരു ഭീകരതയാണ്. കാരണം ഒരു റെസ്പോൺസിബിലിറ്റി, സ്വന്തം കുഞ്ഞിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ വിമുഖത കാണിക്കുന്ന ഒരു അച്ഛനും അമ്മയും.
അല്ല, അച്ഛനും അമ്മയൊന്നും വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിങ്ങനെ അച്ഛനും അമ്മയാവോ? അത് പറ്റിപ്പോയി ഉണ്ടാവുന്ന കുട്ടികളാണ്. ലിവിങ് ടുഗദറിൽ വെച്ചിട്ട് ഒരു റിലേഷന് പോകുന്നു, അബദ്ധത്തിൽ സംഭവിച്ചു പോകുന്ന കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. അതല്ലാതെ നാട്ടിലുള്ള എല്ലാ അച്ഛനും അമ്മമാർക്കും ഇഷ്യൂസൊന്നും ഇല്ല സംഭവിച്ചത്.
അല്ല അല്ല അല്ല, ഇല്ല ഇല്ല, അത് കറക്റ്റാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞത് പറ്റൂല്ലെങ്കിൽ പരിപാടിക്ക് പോവാതിരിക്കുക ചെയ്യേണ്ടത്, മനസ്സിലായോ? അതല്ലാതെ അല്ലെങ്കിൽ അതിന് എന്തൊക്കെ കാര്യങ്ങൾ പ്രൊട്ടക്ഷൻ ഉണ്ട്. ഒരു കുഞ്ഞിനെ ആവശ്യമില്ലാത്തൊരു വിഷയത്തിലോട്ട് വലിച്ചിട്ടിട്ട് ഇത് പിന്നീട് വളർന്നു വരുന്നൊരു സാഹചര്യമുണ്ട്. അച്ഛൻ അച്ഛൻ്റെ വഴിക്ക്, അച്ഛൻ അച്ഛൻ്റെ സുഖം നോക്കി പോവും, അമ്മ അമ്മയുടെ സുഖം നോക്കി പോവും. ഈ കുഞ്ഞ് പിന്നെ ചെറുപ്പത്തിൽ ഇതിനെ മിസ് ചെയ്യുന്ന ബാല്യം, കൗമാരം, യൗവനം എല്ലാം മിസ് ചെയ്യുന്നൊരു അവസ്ഥയുണ്ട്.
അല്ല,
ഇതൊന്നും അനുഭവിക്കാത്ത ആണിനും പെണ്ണിനും ഈ പറയുന്ന കുഞ്ഞിൻ്റെ വേദന മനസ്സിലാവില്ല. എല്ലാം ഫീഡ് ചെയ്ത് കൊടുക്കുന്ന, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് വായിലോട്ട് വാരി കൊടുക്കുന്ന, ഈ പറയുന്ന എവിടെയെങ്കിലും ജോലിക്ക് വന്നിരിക്കുന്ന ഒരാണും പെണ്ണും കൂടി നിന്ന് ചെയ്യുന്ന പരിപാടിയിൽ അനുഭവിക്കുന്ന മുഴുവനും ഈ കുഞ്ഞാണ്.
ആ ട്രോമ എന്തോ ഭീകരമായിരിക്കും ആ കുഞ്ഞിൻ്റെ.
പിന്നെ അതാണ് ഞാൻ പറയുന്നത്, ആ കുഞ്ഞിനെ അങ്ങനെ ഒരു അവസ്ഥയിലാക്കണമെന്നുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും, ഈ പറയുന്ന സ്ത്രീയും പുരുഷനും, അതിൻ്റെ വേദന അറിയാൻ പാടില്ല. അച്ഛനമ്മയില്ലാത്തതിൻ്റെ വേദന മനസ്സിലായോ?
പക്ഷെ ഒരു പരിധി വരെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ യൂഷ്വലി കാണുന്നത് എല്ലായിടത്തും ഒരു പ്രസവം നൽകുന്നത് ഒരു അമ്മ, സ്ത്രീയാണ്, ഒരു അമ്മയാണ്. ആ അമ്മയ്ക്ക് കുഞ്ഞിനോട് കുറച്ചെങ്കിലും വാത്സല്യം കൂടുതൽ വേണ്ടേ?
പിന്നെ ഇത് എന്താ പ്രശ്നം? ലിവിങ് ടുഗെദർ എന്നൊരു കോൺസെപ്റ്റ് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്ന കുറേ പ്രശ്നങ്ങൾ ഇതിലുണ്ട്. ഇപ്പോൾ മാരേജ് ആണെങ്കിലും ലിവിങ് ടുഗെദർ ആണെങ്കിലും ഇതൊരു കോൺട്രാക്റ്റ് ആണ്. ഒരാണും പെണ്ണും തമ്മിലുള്ളൊരു കോൺട്രാക്ട്, സോഷ്യൽ കോൺട്രാക്ട് എന്ന് മാരേജിനെ വിളിക്കാം. കാരണം സൊസൈറ്റി അംഗീകരിച്ച്, അമ്പലം അംഗീകരിച്ച്, പള്ളി അംഗീകരിച്ച്, സമൂഹം അംഗീകരിച്ചിട്ട് രണ്ടുപേരും കൂടി ഒരു കോൺട്രാക്റ്റിൽ ഒപ്പുവെക്കുകയാണ്. ഇവർ ഡിസോൾവ് ചെയ്യണമെങ്കിലും രണ്ട് വഴിക്ക് പോകണമെങ്കിലും സൊസൈറ്റിയുടെ അമ്പലത്തിൻ്റെയൊക്കെ അനുവാദം വേണം. പക്ഷേ ലിവിങ് ടുഗെദർ വരുമ്പോഴത്തേക്കും ആരുടെയും അനുവാദമൊന്നും ഇല്ലാണ്ട് രണ്ട് വ്യക്തികൾ തിരഞ്ഞെടുക്കുന്ന ഒരു തീരുമാനം, ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കുന്നു, ഞങ്ങൾ ഒന്നിച്ച് ഞങ്ങൾക്ക് വേണ്ടാന്ന് തോന്നുമ്പോൾ പിരിയുന്നു. പക്ഷേ കമ്മിറ്റ്മെന്റ്സ് മാരേജിലാണെങ്കിലും ലിവിങ് ടുഗെദറിലായാലും ഒരേപോലെയാണ്. കാരണം രണ്ട് പേര്, ഒരാണും പെണ്ണും, ഫീലിങ്സും ഇമോഷൻസും സ്നേഹവും ഒക്കെ ഉള്ള രണ്ട് പേരാണ് ഒന്നിക്കുന്നത്. ഇവരൊന്നിക്കുമ്പോൾ അവിടെ സ്നേഹവും വരും, കുട്ടികളും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ഇപ്പം മാരേജ് എന്ന് പറയുമ്പോൾ റോജി പറഞ്ഞ പോലെ കുട്ടികൾ ലിവിങ് ടുഗെദർ അറിയാണ്ട് ഉണ്ടായിപ്പോയതാണ്. മാരേജിൽ എല്ലാവരും അറിഞ്ഞുകൊണ്ടുണ്ടാവുന്നതല്ല. വൺസ് എഴുന്നേ അല്ലേ, വൺസ് ഒരു ദിവസം നമുക്ക് നമ്മൾ അച്ഛനമ്മ ആകുന്നതാണ്. അതുപോലെ തന്നെയാണ് ലിവിങ് ടുഗെദറിലും. ഇപ്പൊ മാരേജിലാണെങ്കിലും ഈ കമ്മിറ്റ്മെന്റ് എന്ന് പറഞ്ഞ സാധനം കുട്ടികളോട് എല്ലാ അച്ഛനമ്മമാർക്കും ഉണ്ടാവണമെന്നില്ല.
അപ്പോൾ
കുഞ്ഞിനെ വലിച്ചെറിയുന്ന അച്ഛനമ്മമാരെ നമ്മൾ കണ്ടിട്ടുണ്ട് ഇല്ലേ? അതുപോലെ തന്നെയുള്ളൂ ഈ ലിവിങ് ടുഗെദർ ആയാലും മാരേജ് ആയാലും മനുഷ്യരാണ്, മനുഷ്യത്വം വേണം, അത്രേ ഉള്ളൂ. സ്വന്തം കുട്ടികളോടാണെങ്കിലും പാർട്ട്ണറോടാണെങ്കിലും ഈ ഒരു മനുഷ്യത്വം ഉണ്ടായാൽ മതി.
അറിഞ്ഞ് അറിഞ്ഞ് അറിയാതെ ഉണ്ടായിരുന്ന കാര്യത്തെ പറ്റിയൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. അതായത് ആ പറയുന്ന ടീം അച്ഛനമ്മയ്ക്ക് യോഗ്യരല്ല. മനസ്സിലായോ? അറിഞ്ഞോ അറിയാതെ ഇത് എന്തിനാ നീ അറിയാതെ ഉണ്ടാക്കുന്നേ? എൻ്റെ ആവശ്യം എന്താ? ഇത്രയും ബോധമില്ലാത്ത ആൾക്കാരാണോ? നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ അങ്ങനെ മുഴുകി പോവാണ് ചെയ്യണേ,
അല്ല
ജൂബി, ഇതിന്റെ ഒരു ലീഗൽ വശം എങ്ങനെയാണ്?
ഇല്ല അല്ല, വേറെ അതാ പറഞ്ഞത് ഏറ്റവും ഏറ്റവും വലിയൊരു
അറിയാതെ സംഭവിച്ചു പോകാന്ന്. ഇത് ആടെ ഈ കോൺട്രാക്ട് എന്ന് പറഞ്ഞ സാധനം ആർക്കും ആരോടാ അവനോന്റെ സുഖത്തിന് വേണ്ടി പറയുന്ന കാര്യത്തിനാണ് കോൺട്രാക്ട് എന്ന് പറഞ്ഞത്. ആർക്കും ആരോട് കോൺട്രാക്ട്? മൂന്നാമതൊരാൾ ഈ കുഞ്ഞിനോട് എന്ത് റെസ്പോൺസിബിലിറ്റി ഉണ്ട്?
അല്ലല്ല, ഇപ്പൊ ഈ അനുഭവം പറയുന്ന സാധനമുണ്ട്. അതായത് മാരേജ് എന്ന് പറയുമ്പോൾ ഒരു കോൺട്രാക്ട് എന്ന് പറയുന്നതിനെക്കാട്ടിലും ഉപരി അത് ലീഗലാണ്.
അതെ,
ഒരു ഡിവോഴ്സ് നടക്കുകയാണെങ്കിൽ കുഞ്ഞ് ആരുടെ കൂടെ നിൽക്കണം എന്ന് കോടതി പറയും, ലീഗലി പറയും.
കോടതി തീരുമാനിക്കും,
അപ്പൻ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ കുഞ്ഞിന് ചെലവിനുള്ള പൈസ ഇത്ര മാസം കൊടുക്കണം. ഇവിടെ ലീഗാലിറ്റി ഇല്ല, ഇവിടെ ലീഗാലിറ്റി ഇല്ല.
അതാണ് പ്രശ്നം.
അപ്പം എന്ത് ചെയ്യും? അപ്പം ഈ പറഞ്ഞ ഇപ്പോൾ നമ്മളൊന്ന് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഭയങ്കര ഹാപ്പിലി മാരിഡ് എന്ന് പറയാൻ പറ്റത്തില്ല, ഹാപ്പിലി ജീവിക്കുന്ന ലിവിങ് ടുഗദർ കപ്പിൾസ് കാണും, കുട്ടികളുള്ളവർ കാണും.
ഉണ്ട്.
അവർക്ക് ഈ വിഷയമില്ല. ഇത് പറഞ്ഞില്ലേ, എല്ലായിടത്തും ഉള്ള ചില കുത്തിത്തിരിപ്പുകളുണ്ട്. കാരണം ഇത് പറ്റത്തില്ലെങ്കിൽ ആ റെസ്പോൺസിബിലിറ്റി കുഞ്ഞിനെ നോക്കാൻ പറ്റത്തില്ലേ പോരുത്.
അല്ല അതന്നെ ഞാൻ
പിന്നെ ലിവിങ് ടുഗെദർ ബന്ധങ്ങളിൽ തന്നെ രണ്ടുപേരുടെയും പാരൻസിന്റെ സപ്പോർട്ടോടുകൂടിയും ഫാമിലി സപ്പോർട്ടോടുകൂടിയും നിൽക്കുന്ന ലിവിങ് ടുഗെദറിന് ഒരു വ്യത്യാസമുണ്ട്. കാരണം ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോഴോ അവർക്കൊരു കുഞ്ഞിന്റെ പ്രശ്നം ഉണ്ടാകുമ്പോഴോ ബാക്കി ഫാമിലി മെമ്പേഴ്സ് ഇടപെടുന്നു. ഇതല്ലാതെ മറ്റു വീട്ടുകാരെയും ഈ വീട്ടുകാരെയൊക്കെ കബളിപ്പിച്ചുകൊണ്ട് വേറൊരു നാട്ടിൽ വന്ന് സ്വന്തം സൗകര്യത്തിന് വേണ്ടിയിട്ട് ഒരു ഫ്ലാറ്റ് എടുത്ത് ജീവിക്കുന്നതിനെയാണ് ഇപ്പം എല്ലാവരും ലിവിങ് ടുഗെദർ എന്ന് പറയുന്നത്.
അല്ല ശരിക്കും
അവനവന്റെ സൗകര്യത്തിന്
അല്ല
എന്താ ലിവിങ് ടുഗദർ എന്താ ശരിക്കും അനുവിന്റെ അഭിപ്രായത്തിൽ എന്താ ലിവിങ് ടുഗദർ?
വേണ്ടി. ലിവിങ് ടുഗെദർ എന്ന് വെച്ചാൽ രണ്ട് പ്രായപൂർത്തിയായ രണ്ട് മനുഷ്യർ അവർ തമ്മിൽ സ്നേഹിച്ച് ജീവിക്കാനായിട്ട് ആക്ച്വലി സൊസൈറ്റീൻ്റെ സമ്മതമോ ലീഗൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആ ആ
പക്വതയുള്ള രണ്ടുപേരായിരിക്കണം.
ആ
അല്ലാതെ ലിവിങ് ടുഗെദർ എന്ന് പറഞ്ഞ ഒരു ഫ്ലാറ്റ് എടുത്ത് താമസിച്ച് 2 വർഷം കഴിയുമ്പോൾ അടിപിടിയായി രണ്ട് വഴിക്ക് പോയി.
എന്തോ ആ ഈ പക്വതയ്ക്ക് പ്രത്യേകിച്ച് സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് നമുക്കത് അളക്കാനും പറ്റില്ല.
ആ, പക്ഷെ അതാണ്
പക്ഷെ ഇത്
അല്ല വേറെ
പ്രശ്നം.
പറയാം, അല്ല ഇത് പറയാ, ഇത് എന്നിട്ട് അപ്പോ
അത് എക്സ്പീരിയൻസിലൂടെ ഇപ്പൊ മാരേജ് ആണെങ്കിലും നമ്മൾ പക്വതയൊക്കെ ആർജിച്ചിട്ടല്ല മാരേജിലേക്ക് കടക്കുന്നത്.
അപ്പൊ ഈ മാരേജിലോട്ട് അപ്പൊ
അടിപിടി ഉണ്ടാവും, ബഹളം ഉണ്ടാവും, അവിടെ ഇടപെടാൻ ഈ ജൂബി പറഞ്ഞ പോലെ കോടതി ഉണ്ടാവും.
മാരേജിലോട്ട് പോവാത്ത എന്താ അപ്പൊ?
ഒരു പ്രശ്നം വരുമ്പോ കോടതി ഉണ്ടാവും.
അല്ല മാരേജിലോട്ട്
വേറെ
ഇനിയിപ്പോ കല്യാണം കഴിച്ച കുട്ടികളുണ്ടായി വിചാരിക്കുക, അവരെ സ്കൂളിൽ ചേർക്കുമ്പോൾ സ്കൂളുകാർ നമ്മളോട് അച്ഛന്റെ പേര് എഴുതും അമ്മയുടെ പേര് എഴുതുന്നേ പറയുന്നുള്ളൂ.
പോവാത്ത എന്താ?
അല്ലാണ്ട് അച്ഛന്റെ അമ്മയുടെ മാരേജ് സർട്ടിഫിക്കറ്റ് ഏതെങ്കിലും സ്കൂളുകളിൽ ചോദിക്കുന്നുണ്ടോ? ആ കുട്ടി വലുതായി പഠിച്ച് 10ാം ക്ലാസ് കഴിഞ്ഞാലും അച്ഛന്റെ അമ്മയുടെ സ്ഥാനത്ത് നമ്മൾ എഴുതി കൊടുക്കുന്ന പേരല്ലേ? നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ടോ? അപ്പൊ അതിലെന്താണ്?
അല്ല
എന്ത് വളരെ സിമ്പിളായിട്ട് അനു പറഞ്ഞു വെക്കണം തരാമോ?
ആ
വളരെ സിമ്പിളാണ് അനുവിന് ആ കാര്യം. അതായത് ഒരു കുഞ്ഞിനെ ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിട്ട് ലീഗലായിട്ട് അവന് അച്ഛനും ഇല്ല അമ്മയും ഇല്ല.
കാര്യം സിമ്പിളാണ്, മനുഷ്യര് കോംപ്ലിക്കേറ്റഡ് ആക്കുന്നതാണ്.
വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായോ? ലീഗലായിട്ട്, അതായത് എൻ്റെ സുഖത്തിന് കല്യാണം കഴിച്ച എന്താ പ്രശ്നം, കല്യാണം കഴിച്ച് മാന്യമായിട്ട് കല്യാണം കഴിച്ച എന്താ പ്രശ്നം? വളരെ സിമ്പിളായിട്ട് പറഞ്ഞു. രണ്ട് പ്രായപൂർത്തി പക്വതയുള്ളവർ ചെയ്യുകയാണെങ്കിൽ ആ ഒരു പക്വതയോടെ ഈ നമ്മുടെ ഇന്ത്യയിലൊരു നിയമമുണ്ട്, ഒരു കുഞ്ഞിനുണ്ടാക്കണമെങ്കിൽ നമ്മൾ ലീഗലി അച്ഛനും അമ്മയും ആവുക ലീഗലി. അത് അവർക്ക് വേണ്ടിയിട്ടല്ല, ആ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. നിന്റെ തന്ത ആരാണ്, നിന്റെ തള്ള ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവന് പറയാൻ പറ്റണം, സർട്ടിഫിക്കറ്റിൽ എഴുതാൻ പറ്റണം. മനസ്സിലായോ? അവന് അച്ഛൻ്റെ വീട്ടുകാർ വേണം, അമ്മയുടെ വീട്ടുകാർ വേണം. ഈ ഇമോഷൻസൊക്കെ എവിടെ കൊണ്ടുവയ്ക്കും? ഇപ്പം ഈ ഭയങ്കര ഡയലോഗ് അടിച്ചിട്ടപ്പോൾ ഭയങ്കര സിമ്പിളാണ് ഈ കാര്യം. സർട്ടിഫിക്കറ്റ് അത് വളരെ ഈസി ആയിട്ട് അങ്ങ് പറഞ്ഞു വെച്ച്. ഇത് ആര് ചോദിക്കുന്നു, ഇത് ആര് ചോദിക്കും, ഏത് കാലഘട്ടത്തിൽ ജീവിക്കുന്നത്? ഇപ്പോഴത്തെ കാലഘട്ടം പിള്ളേരില്ലേ നല്ലോണം കളിയാക്കും.
അല്ലല്ല, കറക്റ്റാ.
നിന്റെ തന്ത ആരാണെന്ന് നിന്റെ മുഖത്ത് നോക്കി ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ മറുപടി ഇല്ലാത്തൊരു വേദനയില്ലേ? അനു പറയുന്ന സിംപ്ലിസിറ്റിയിലൊന്നും ഒതുങ്ങൂല. അത് അനുഭവിച്ചവർക്ക് അനുഭവിച്ച് വന്നവർക്ക് എൻ്റെ ബുദ്ധിമുട്ടറിയാം.
അല്ലല്ല, ഇതിപ്പോ ഷുഗർ കോട്ട് ചെയ്താണ് സംസാരിക്കുന്നത്.
മനസ്സിലായോ? ആ
അതെ അതെ,
ഞാനിപ്പോ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ഏതെങ്കിലും നാട്ടിലോ അല്ലെങ്കിൽ വിദേശത്തോ, അതായത് സ്വന്തം നാട്ടിലല്ലാതെ കൊച്ചിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മെട്രോപൊളിറ്റൻ സിറ്റിയിലോ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടി അല്ലെങ്കിൽ പയ്യൻ, അവർക്ക് ഒരാളായിട്ട് കണ്ടു ഇഷ്ടപ്പെട്ടു, അവരൊരുമിച്ച് താമസിക്കുന്നു.
പക്ക
അവരുടെ ആ സമയത്ത് അവരുടെ തീരുമാനം അവർക്ക് കറക്റ്റാണ് തീരുമാനിക്കുന്നു. ഒരു 3 മാസം കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ ട്രാൻസ്ഫർ ആവുന്നു, ഇവൻ്റെ പൊടി പോലും ഇല്ല, അല്ല ഇവളുടെ പൊടി പോലും ഇല്ല.
എത്ര അനുഭവങ്ങൾ നമുക്കുണ്ട്.
അപ്പം ഇത് നടക്കുമ്പം അടുത്ത എന്ത് ചെയ്യും? അടുത്തത് പിന്നെ ഒരു 3-4 വർഷം ബ്രേക്ക് ആവും. ഈ പെൺകുട്ടി അടുത്ത ഒരാളെ പിന്നെയും കാണും. ഇത് ഒന്ന് കിട്ടിയ എക്സ്പീരിയൻസ് ആണേ. പിന്നെന്താ ലീഗലി മാരീഡ് ആത്ത അവിടെ വേറൊരു കാര്യമുണ്ട്. ഈ റെസ്പോൺസിബിലിറ്റി ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഏറ്റെടുക്കാൻ തയ്യാറല്ല.
ഇല്ല,
കാരണം എന്തറിയോ? ഒന്ന് വെച്ച് കല്യാണം കഴിച്ചാൽ ഇതിൽ നിന്നാണ് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇതോ എഴുതി വെച്ചിട്ടോ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും തലയൊക്കെ ഇട്ടിട്ടുണ്ട്, ഫീഡ് കൊടുത്തിട്ടുണ്ട്.
ജുബി, ലിവിങ് ടുഗദറിൽ വളരെ ബേസിക്കായ കാര്യമാണ്. അതായത് എനിക്ക് ഒന്നിലധികം പാർട്ട്നേഴ്സുമായിട്ട് എപ്പോൾ വേണമെങ്കിലും എനിക്ക് ബന്ധപ്പെടാം, എനിക്ക് നടക്കാം, എന്നെ ചോദിക്കാനും സമൂഹമില്ല, ചോദിക്കാനും ആരുമില്ല, ചോദിക്കാനും പറയാനും അല്ലല്ല, ചോദിക്കാനും പറയാനും ആരും അല്ല, അല്ലല്ല, ഒരു മിനിറ്റ്, ചോദിക്കാനും പറയാനും ആരുമില്ല.
ഇതാണ് പറഞ്ഞത്. നമ്മൾ മലയാളികൾ കരുതി വെച്ചിരിക്കുന്ന ലിവിങ് ടുഗെദർ ഇതാണ്. ഇതല്ല ലിവിങ് ടുഗെദർ.
അല്ലല്ല അല്ലല്ല, ഇത് അത് അനുവിന്റെ ഷുഗർ കോട്ടിങ്ങിൽ എന്താണ് ലിവിങ് ടുഗദർ?
അല്ലല്ല, ലിവിങ് ടുഗെദർ എന്താ ഇതല്ല.
ഞാൻ പറഞ്ഞ കാര്യം പറയട്ടെ അനു, അല്ല, അതായത് ലിവിങ് ടുഗദർ എങ്ങനെ വേണമെങ്കിലും ആവാം. അത് ഓരോരുത്തർ ജീവിക്കുന്ന പോലെയാണ്. അനു ജീവിക്കുന്ന പോലെയാണ് മറ്റുള്ളവർ ജീവിക്കുന്ന.
മാരേജ് എങ്ങനെ വേണമെങ്കിലും ആവാം. മാരേജ് ചെയ്ത ആൾക്കാർക്കൊന്നും എക്സ്ട്രാ മറിറ്റൽ അഫയേഴ്സ് ഇല്ലേ?
ഞാൻ കാര്യം പറയട്ടെ, മാരേജ് എങ്ങനെ വേണമെങ്കിലും ആയിക്കോട്ടെ, പിള്ളേരുണ്ടാക്കാൻ പോകരുത്. ഞാനെത്ര എങ്ങനെയാണ് ജീവിച്ചോട്ടെ, എങ്ങനെ വേണം ജീവിച്ചോട്ടെ. അനു പറഞ്ഞ പോലെ പഞ്ചസാര പൊതിഞ്ഞോ ശർക്കര പൊതിഞ്ഞോ എങ്ങനെയാണ് ജീവിച്ചോട്ടെ, ഒരു കുഞ്ഞിലോട്ട് കടക്കരുത്. ഒരു കുഞ്ഞിലോട്ട് കടക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ
അല്ല, അതൊരു ഫാക്ടറാണ്.
ഫാക്റ്റ് ആണ്.
അത് കാരണം
ബേസിക് ഉത്തരവാദിത്തം വേണം. അതല്ലാതെ നിന്റെ തന്ത ആരോടും ചോദിക്കില്ലല്ലോ, മാരേജ് സർട്ടിഫിക്കറ്റ് ചോദിക്കില്ലല്ലോ, അത് വളർന്നു കഴിയുമ്പോൾ ആ വക വർത്താനം പറയരുത്. പറ്റുമെങ്കിലോ പറ്റുമെങ്കിൽ നിൽക്കണം. ആ കൊച്ചിനെ പ്രായപൂർത്തി ആവുന്ന സമയം വരെ ലീഗിൽ നിൽക്കാൻ പറ്റണം. ഇല്ലെങ്കിൽ പറ്റൂല്ലെങ്കിൽ അതിന് ഒരുപാട് വഴികളുണ്ടെന്ന് ഒരു കുഞ്ഞുണ്ടാവാതിരിക്കാൻ.
അല്ല ഇപ്പൊ
എന്താ അതിന് പറ്റൂലേ? അത് ചെയ്യാൻ പറ്റൂലേ? ഈ പറയുന്ന വീട്ടുകാരുടെ മുന്നിലും നാട്ടുകാരുടെ മുന്നിലും ഒരു റൂമും ഫ്ലാറ്റ് എടുത്ത് ഒരുമിച്ച് താമസിച്ച് എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഒരു കുഞ്ഞിലോട്ട് കിടക്കേണ്ട ആവശ്യം എന്താ? എന്താ തടഞ്ഞെന്താ പ്രശ്നം? അത് പറ്റൂലേ? ഒരു കുഞ്ഞ് ഉണ്ടായി കഴിഞ്ഞിട്ടിരുന്ന് കഥ പറയരുത്.
അല്ല എനിക്ക്
അപ്പോ ഒരു കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ അതിന് നോക്കാൻ ബുദ്ധിമുട്ട്. അപ്പൊ ഈ പറഞ്ഞ സ്നേഹമില്ല, ഈ പറഞ്ഞ അറ്റാച്ച്മെന്റ് ഇല്ല, ഈ പറഞ്ഞ സമൂഹമില്ല, വീട്ടുകാരില്ല, ആരുമില്ല. എനിക്ക് എൻ്റെ കാര്യം, അവന് അവൻ്റെ കാര്യം, കുഞ്ഞ് പെരുവഴിയിൽ. അതിൽ ജുബി ആദ്യം പറഞ്ഞ വിഷയം നടന്നതല്ലേ?
അതാണ്.
കാരണം ഇപ്പോഴത്തെ സിറ്റുവേഷൻ
മനസ്സിലായോ?
റെസ്പോൺസിബിലിറ്റി ഇല്ല, അതന്നെ.
അല്ല, ഈ ബേസിക് സാധനം എന്തറിയോ, ഈ പറയുന്ന എന്ത് കാര്യം ഇപ്പം നമുക്ക് എപ്പോഴും നമ്മളിപ്പോൾ ഇപ്പോഴത്തെ മൊമെൻറ്റ് നമ്മുടെ മനസ്സ് എന്താണോ പറയുന്നത് അതാണ് നമ്മുടെ ശരി. ഇത് നേരത്തെ
Live at the present moment എന്ന് പറയുകയും ചെയ്യും. എന്നിട്ട്
അല്ല, പക്ഷേ അനു പറഞ്ഞ പറയുന്നുണ്ട് പക്വത എന്ന് പറയുന്ന സാധനം. എന്നിട്ട് അനു ഒരു വേർഡ് ആഡ് ചെയ്തു, എക്സ്പീരിയൻസ് എന്നുള്ള സാധനം. ഈ അപ്പം ഒരു ഒന്ന് ആലോചിച്ച് നോക്കിയേ, അനു പറയുന്നതനുസരിച്ചാണെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ഒരു ലിവിങ് ടുഗദർ ജീവിക്കണമെങ്കിൽ മൂന്നും നാലും ലിവിങ് ടുഗദർ കഴിഞ്ഞിരിക്കണം.
അങ്ങനല്ല, ഇപ്പൊ റോജി പറഞ്ഞൊരു പോയിന്റ്, ലിവിങ് ടുഗെദർ ആകുമ്പോഴത്തേക്കും തോന്നിവാസം നടക്കാം, ആണിന് പല ബന്ധങ്ങളിൽ പോവാം. അതാണോ ലിവിങ് ടുഗെദർ? അല്ല. ഓപ്പൺ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ഓക്കെ, പാർട്ട്നേഴ്സിന് ഇഷ്ടം പോലെ ചെയ്യാം.
പിന്നെന്താ നമ്മൾ എന്ത് ചർച്ച എന്താ? ഈ ചർച്ച എന്താ? ഈ ചർച്ചയുടെ വിഷയം എന്താ?
അതല്ല ലിവിങ് ടുഗെദർ.
ഈ ചർച്ചയുടെ വിഷയം എന്താ?
നമ്മൾ മനസ്സിലാക്കി വെച്ചേക്കുന്ന പ്രശ്നം അതാണ്.
ഈ ചർച്ചയുടെ വിഷയം എന്താ? പറ, ഈ ചർച്ചയുടെ വിഷയം എന്താ?
അല്ലല്ല, അത് ഇതിപ്പോ റോജി പറയാൻ കാരണം എന്തറിയോ? റോജി പറഞ്ഞ ഞാൻ പറയട്ടെ, 18 വയസ്സിനും അല്ലെങ്കിൽ 21 വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഡ്രൈവിംഗ് ലൈസൻസിന് വണ്ടി ഓടിക്കാൻ ലീഗലി പെർമിഷൻ ഉള്ളത്. 3-4 വയസ്സുള്ള പിള്ളേർ കാർ ഓടിച്ച് നടന്നതിനെ പോലീസ് അറസ്റ്റ് ചെയ്ത കാലമല്ലേ? കാരണം എന്താണോ എഴുതി വെച്ചിരിക്കുന്നത് അതിനകത്ത് ലൂപ്പ് ഹോൾ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരാണ് മനുഷ്യരെ. ഈ നിയമം എന്തിനാ പേടിപ്പിച്ച് വിറപ്പിച്ച് ചട്ടക്കൂടിലാക്കി നിർത്തിയിരിക്കുക?
അത് തന്നെയാ കല്യാണം. എന്തിനാ? അത് തന്നെയാണ്, അതും ഒരു കോൺട്രാക്റ്റ് ആണ്.
ഒന്ന് ആലോചിച്ച് നോക്കി, അത് തന്നെ ആ കോൺട്രാക്ട് ഉണ്ട് ഇപ്പൊ
ആ പിന്നെ ഇതിലൊരു കാര്യമുണ്ട് ജൂബി, ഒരു ആണും പെണ്ണും അച്ഛനും അമ്മയും ആയിക്കഴിഞ്ഞാൽ അവർക്കൊരു കുഞ്ഞുണ്ടായ അവർ മാരീഡ് ആണോ അൺമാരീഡോ എന്തും ആയിക്കോട്ടെ, അച്ഛൻ എന്നുള്ളൊരു ഫീലിങ്ങും അമ്മ എന്നൊരു ഫീലിങ്ങും വരും. പൊതുവെ മനുഷ്യരാണെങ്കിൽ വരും. ഇതല്ലാതെ ഈ കുഞ്ഞിന് വേണ്ടിയിട്ട് ഈ കടിപിടി കൂടുന്നവരൊക്കെ
അതിനെ പറ്റിയാണ് അനു പറയുന്നത്. ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിനകത്ത് കുഞ്ഞുങ്ങൾ ആര് നോക്കും, ആര് ഉത്തരവാദിത്തം എടുക്കുന്നു? ഈ വരുന്ന ഈ ഇത്രയും വർഷമായിട്ട് നടന്ന ലിവിങ് ടുഗദർ കേസിൽ ഇഷ്യൂ വരാണെന്ന് മനസ്സിലാവുന്നില്ലേ?
അപ്പം ഈ
പറഞ്ഞത് എന്താ, എന്താ വിഷയമെന്ന്? ഇത് നമ്മളാരും പറഞ്ഞതല്ല, വനിതാ കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന കാര്യം.
വനിതാ കമ്മീഷന്റെ അത് അവർ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യമോ?
അതല്ലാതെ ഇങ്ങനെയൊക്കെ എനിക്ക് യോജിപ്പൊന്നുമില്ല. അനു പറഞ്ഞില്ലേ, ഒരു ആയി കഴിഞ്ഞാൽ ഫീലിങ്സ് ഉണ്ടാവും. ആർക്ക് എന്ത് ഫീലിങ്സ്? അങ്ങനെ പിന്നെ ഇത്തരം കേസുകളോടെ വരുമോ?
അല്ല, ഫീലിങ്സ് വരണം.
ഞാൻ പറയട്ടെ, ഇപ്പത്തെ കാലഘട്ടത്തിലെ കുട്ടികളെ ഇവർക്ക് വലിയ ഇമോഷൻ കണക്ഷൻ ഒന്നുമില്ല ആരുമായിട്ട്.
അങ്ങനെയുള്ളവരെ മനുഷ്യരെന്ന് പറയാ.
എന്താ കാര്യം അറിയാമോ? ഈ മെന്റാലിറ്റിയാ, അവനോന് അവനോൻ്റെ കാര്യം.
സ്വാർത്ഥതയാണ്.
മനസ്സിലാ? എനിക്ക് എൻ്റെ സ്വാതന്ത്ര്യം, എനിക്ക് എൻ്റെ ഇഷ്ടങ്ങൾ, അച്ഛനച്ഛൻ്റെ ഇഷ്ടം, എനിക്ക് എൻ്റെ കാര്യങ്ങൾ, എനിക്ക് മറ്റൊരാളുടെ എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അവൻ്റെ ഒപ്പം പോകും. കുട്ടികൾക്ക് എന്ത് അച്ഛനമ്മയോട് ഒന്നുമില്ല. മനസ്സിലായോ? നമ്മൾ ഇത്രേ പറയുന്നുള്ളൂ. ഒരു കുഞ്ഞിൻ്റെ ജീവനോ അല്ലെങ്കിൽ ഒരു പുതിയൊരു ജീവനോ വെച്ചാൽ കളിക്കരുത്. ഞാൻ പറയട്ടെ, ലിവിങ് ടുഗദർ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ അല്ലാതെ നടക്കാം, എങ്ങനെ വേണമെങ്കിലും നടക്കാം. ഇതിന് സദാചാരം ഒന്നും ഇതിനകത്ത് പ്രശ്നമൊന്നുമില്ല. പക്ഷേ മറ്റുള്ളവരെ വേദനിപ്പിക്കരുത്.
ഒരു ജീവനെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് ആലോചിച്ചും ചിന്തിച്ചും റെസ്പോൺസിബിൾ ആവണം എന്നുള്ളതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.